എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക്, അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹം ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ട്, ഇതൊരു ശരിയായിട്ടുള്ള ഒരു സ്നേഹമാണോ, ഒരു ജെന്യുവിൻ ലവ് ആണോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിതെപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റിസണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റിസണേറ്റ് ആവുന്ന കാര്യങ്ങൾക്ക് അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് അവരെക്കുറിച്ചുള്ള നല്ല മൊമെന്റ്സ് ഒക്കെ മനസ്സിലേക്കൊക്കെ ഒന്ന് കൊണ്ടുവന്ന് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് നോക്കാം, ഈ പേഴ്സണ് നിങ്ങളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം അത് ജെന്യുവിൻ ആണോ? ഈ പേഴ്സൺ നിങ്ങളോട് കാണിക്കുന്ന ഇഷ്ടം ജെന്യുവിൻ. ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എങ്ങനെയാണോ ആ വ്യക്തിയെ കരുതുന്നത്, ആ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത്, അതേപോലെ ഈക്വൽ ആയിട്ടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ കരുതൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ തീർച്ചയായിട്ടും ഒത്തൊരുമയും സ്നേഹവും ഒക്കെ ഉണ്ടാവണം. അതുപോലെ തന്നെ പരസ്പര ബഹുമാനം ഉണ്ടാവണം.
എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും പരസ്പര ധാരണയോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട രണ്ട് വ്യക്തികളാണ്. അതായത് ബന്ധത്തിൽ നിങ്ങൾ തമ്മിൽ എന്താ പറയുക, ഒളിക്കാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പരസ്പരം അറിയാതെ കാര്യങ്ങൾ ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു എനർജി അല്ല. പരസ്പരം അറിഞ്ഞുകൊണ്ട് മ്യൂച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷനോടുകൂടി പോകുന്ന രണ്ട് വ്യക്തികളാണ് നിങ്ങൾ, അല്ലെ പോകേണ്ട രണ്ട് വ്യക്തികളാണ്. അപ്പം നിങ്ങളുടെ ചിന്ത എന്താണോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ബന്ധത്തിന് വേണ്ടിയിട്ട് എന്താണോ എഫേർട്ട് എടുക്കുന്നത് അതേപോലെ തന്നെ എഫേർട്ട് എടുക്കുന്ന ഒരു വ്യക്തിയുമാണ് നിങ്ങളോടൊപ്പം ഉള്ളത്, അല്ലെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത് അവരെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് എന്താണോ അവരിലേക്ക് ഒഴുകുന്നത് അതേപോലെ തിരിച്ചും നിങ്ങളിലേക്ക് ആ വ്യക്തിക്കുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ വ്യക്തിയും തരുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു ബന്ധത്തിലെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പം നിങ്ങളെപ്പോലെ മറ്റൊരു വ്യക്തി ആയിരിക്കണമെന്നില്ല, തീർച്ചയായിട്ടും, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി ആയിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നേരത്തെ ഉള്ള മറ്റൊരു വ്യക്തിയുമായിരിക്കാം. എന്ത് തന്നെയായാലും ഒരു രണ്ട് സിറ്റുവേഷനെ, അതായത് നിങ്ങളെയും മറ്റേ ഒരു സിറ്റുവേഷനെയും കൂടി ഈ ഒരു വ്യക്തിക്ക് പലപ്പോഴും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇതിനെ ഒരു സ്മൂത്തായിട്ട് ഈ ഒരു ബന്ധത്തെയും നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഈ ഒരു വ്യക്തി വളരെയധികം ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പ്രതികരിച്ച് നിൽക്കുന്നു. പലപ്പോഴും ബന്ധം ഇല്ലാണ്ടായി പോകുന്ന ഒരു സിറ്റുവേഷൻ കൂടി ആയിരിക്കാം നിങ്ങളുടെ ബന്ധം പലപ്പോഴും പോകുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിക്ക് പലപ്പോഴും നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കൺവിൻസ് ചെയ്യിപ്പിച്ച് പലപ്പോഴും കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. കാരണം നിങ്ങൾക്കിടയിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വരുന്നുണ്ട്. അതായത് നിങ്ങൾ ഒത്തിരി ഈ ഒരു വ്യക്തിയിൽ ഓവർ പൊസസീവ് ആവുകയോ അല്ലെങ്കിൽ കുറേ റെസ്ട്രിക്ട് ചെയ്യാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് അതിന് സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ. കാരണം ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഈ ഒരു വ്യക്തിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. കാരണം ആ ഒരു തേർഡ് പാർട്ടി അത് കൂടുതലും നമുക്ക് തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. അല്ല മറ്റെന്തെങ്കിലും ചിലപ്പോൾ സാഹചര്യമോ, അതായത് ചിലപ്പോൾ ഒരു അദ്ദേഹത്തിന്റെ തൊഴിൽപരമായിട്ടുള്ളോ സാമ്പത്തികപരമായിട്ടുള്ളോ അല്ലെ മറ്റെന്തെങ്കിലും ആവാം. പക്ഷെ എങ്കിൽ പോലും കൂടുതലായിട്ട് ഒരു പേഴ്സണിന്റെ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയെ ഉപേക്ഷിക്കാൻ കഴിയില്ല. പക്ഷെ നിങ്ങളെയും അവർക്ക് ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയില്ല. നിങ്ങളാണ് അവരുടെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ എന്ന് അവർ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷനും ഉണ്ട്. ആ ഒരു എനർജിയാണ് അവർക്കുള്ളത്. പക്ഷേ പലപ്പോഴും അവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ പോവുകയും നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും നിങ്ങളെ ഒന്ന് അവരുടെ മനസ്സ് മനസ്സിലാക്കാനും ഒക്കെ അവർ ശ്രമിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും നിങ്ങളൊരു വഴങ്ങുന്ന സ്വഭാവമല്ല പലപ്പോഴും കാണിക്കുന്നത്. അതായത് നിങ്ങൾ കുറേ ഏറെ ഇത് ഈ ഒരു വ്യക്തി അത് എൻ്റേത് മാത്രമാണ്, അല്ലെങ്കിൽ എൻ്റെ കൂടെ മാത്രം എപ്പോഴും വേണം, അല്ലെ മറ്റുള്ളവരുടെ കൂടെയൊക്കെ എന്താ പറയുക സമയം സ്പെൻഡ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അവരുടെ കൂടെയൊക്കെ ആയിരിക്കുന്നതിനോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇഷ്ടക്കേടോ കാര്യങ്ങളോ ഉണ്ടാവാം. അത് നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരു ഒരു മുന്നോട്ട് പോകാനാവാതെ ഒരു ബ്ലോക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. അതായത് പലപ്പോഴും നിങ്ങളുടെ ഈ ബന്ധത്തിനിടയ്ക്ക് ഒരു ഓഫ് സിറ്റുവേഷൻ വരുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം പലപ്പോഴും ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ പോകുന്ന അവസ്ഥയും ഉണ്ടാവാം. കാരണം ഈ ഒരു രണ്ട് സിറ്റുവേഷനെ ഈ ഒരു ഒരേപോലെ ഈ ഒരു വ്യക്തിക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരികയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു ഓവർ പൊസസീവ്നെസ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ബന്ധത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടോ എന്നുള്ളൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ ഈ ഒരു വ്യക്തി നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവാം. കുറച്ചു പേർക്ക് അത് ചിലപ്പോൾ നിങ്ങൾക്കും ആവാം. നിങ്ങളും ആ ഒരു ചിന്തയിൽ കൂടി ആയിരിക്കാം ചിലപ്പോൾ കടന്നു പോകുന്നത്. ഈ ഒരു ബന്ധം ഇനി വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ കൂടി ആയിരിക്കാം നിങ്ങളും കടന്നു പോകുന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടിയെ ഒരു രീതിയിലും മാറ്റിക്കളയാൻ അല്ലെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം അവരുമായിട്ട് ഒന്ന് ചേർന്ന് ചെയ്തു പോകേണ്ട കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട് എന്നുള്ളതാണ്. അത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം എന്നവര് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിക്കുടെ ലൈഫിൽ ആ ഒരു വ്യക്തിയുടെ പെർഫെക്റ്റ് പാർട്ട്ണറായിട്ട് ആ ഒരു വ്യക്തി കാണുന്നത് നിങ്ങളെയാണ്. നിങ്ങളോടാണ് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അല്ലെ അവരുടെ ലൈഫിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ആ വ്യക്തിക്ക് കിട്ടുന്നത് നിങ്ങളിൽ നിന്നാണെന്ന് ആ ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. അതേപോലെ തന്നെയാണ് ആ ഒരു വ്യക്തി പെരുമാറുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ വികാരാധീനമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും വൈകാരികമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങളെ പ്രാക്ടിക്കലായിട്ട് കണ്ട് പെരുമാറുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ വിട്ടുകളയാനും വയ്യ. അവരുടെ കുടുംബത്തെയോ അല്ലെങ്കിൽ അവരുടെ തേർഡ് പാർട്ടി ആരാണോന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് കൂടുതലും ഇതിനകത്ത് അവരുടെ ലൈഫിൽ മുന്നേ ഉള്ള ഒരു വ്യക്തി ആയിരിക്കാം. എന്ത് സിറ്റുവേഷൻ ആയാലും ആ ഒരു വ്യക്തിയുമായിട്ട് ഈ ഒരു വ്യക്തിക്ക് കണക്ട് ചെയ്ത് പോകേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അല്ലെ അവരോട് ഒന്നിച്ച് ചെയ്തു തീർക്കേണ്ട കുറേ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ലൈഫിലുണ്ട്. അത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അത് അങ്ങനെ തന്നെ നടക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യക്തിക്ക് അവിടെ വിട്ടുവരാനും കഴിയില്ല, നിങ്ങളെ ഒട്ട് ഉപേക്ഷിക്കാനും കഴിയാത്ത സിറ്റുവേഷൻ. പക്ഷേ ഏറ്റവും കൂടുതൽ ആ ഒരു വ്യക്തി സ്നേഹിക്കുന്നത് അല്ലെ കരുതുന്നത് നഷ്ടപ്പെട്ടു പോകരുതെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. പക്ഷെ പല സാഹചര്യങ്ങളിലും നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു അവസ്ഥ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പലപ്പോഴും ആ ഒരു അവസ്ഥയിൽ സാറ്റിസ്ഫൈഡ് അല്ല. ഈ ഒരു ബന്ധത്തിൽ പലപ്പോഴും നിങ്ങളൊരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ പലപ്പോഴും നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു ബന്ധത്തിൽ നിന്ന് മുന്നോട്ട് പോയാലോ, ഈ ബന്ധം വിട്ടുപോയാലോ എന്ന് നിങ്ങൾ പലപ്പോഴും ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല. നിങ്ങൾ പിന്നെ വീണ്ടും ഈ റബ്ബർ വലിച്ചു വിടുന്ന പോലെ വീണ്ടും ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോഴൊക്കെ നിങ്ങളും വീണ്ടും ആ ഒരു സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാൻ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനൊക്കെ നിങ്ങളും വളരെയധികം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് ആ ഒരു നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് അത് പെട്ടെന്ന് ഇട്ടെറിഞ്ഞു വരാനോ അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോരാനോ ഒന്നും സാധിക്കാത്ത ഒരു എനർജി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങളെയും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും ഈ ഒരു വ്യക്തി വളരെയധികം ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങള് ഒക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അല്ലെങ്കിൽ അവര് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരെ ബ്ലെയിം ചെയ്യുന്നുണ്ട്, ഹറാസ് ചെയ്യുന്നുണ്ട്, അല്ല ഇവർക്കെതിരെയുള്ള അറ്റാക്കുകൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ പല സാഹചര്യങ്ങളും ആ ഒരു വ്യക്തിക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു വ്യക്തി അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അതിനെയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു പ്രതിരോധം അവരുടെ ലൈഫിൽ നടക്കുമ്പോഴും അവർ പക്ഷെ നിങ്ങളെ ഉപേക്ഷിച്ച് കളയാനായിട്ട് അവർക്ക് ആഗ്രഹമില്ല. പക്ഷെ അവർക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളോടുള്ള അവരുടെ സ്നേഹം ഇല്ലാണ്ടായി പോയി, അല്ലെ അവരത് ബ്ലോക്ക് ചെയ്തു എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷനും എനർജിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുകയും നിങ്ങളുടെ ബന്ധത്തിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ള, അതായത് ചിന്താഗതിയായാലും പ്രവർത്തനമായാലും ഒക്കെ ഒരേപോലുള്ള ഒരേ ഏകദേശം മനസ്ഥിതിയുള്ള ചിന്താഗതികളുള്ള ലക്ഷ്യങ്ങളുള്ള ഒരു കണക്ഷനായിട്ടാണ് നിങ്ങളുടെ ഈ ഒരു കണക്ഷനെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് വേണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമാണ്. ഈ വ്യക്തിയുടെ പല ജീവിത സാഹചര്യങ്ങളിൽ നിങ്ങൾ വളരെ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുണ്ട് ആ ഒരു വ്യക്തിക്ക്. അതേപോലെ തിരിച്ച് ആ ഒരു വ്യക്തിയും നിന്നിട്ടുണ്ട്. കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞ് പെരുമാറാൻ കഴിയുന്ന ഒരു ചിലപ്പോൾ ഒരു പക്ഷെ ആ ഒരു വ്യക്തി പറയാതെ പോലും ആ ഒരു വ്യക്തിയുടെ ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ കാര്യങ്ങളോ നിങ്ങൾ മനസ്സിലാക്കി പെരുമാറുന്ന ഒരു സാഹചര്യം. അതേപോലെ തന്നെ തിരിച്ച് നിങ്ങൾക്കും ആ ഒരു വ്യക്തി അങ്ങനെ തന്നെ ആവാം. അങ്ങനെ നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നോക്കാം ഇനി എന്താണ് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഇതിനെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം, ഈ ഒരു ഇതൊരു സീക്രട്ട് അഡ്മയറാണ്. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് വളരെ നിങ്ങളോട് ഡീപ്പർ ലെവലിലുള്ള ഒരു ഫീലിംഗ്സ് ആണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വളരെ ഡീപ്പർ ലെവലിലുള്ള ഒരു സ്നേഹം തന്നെയാണ് നിങ്ങളോട് ഈ ഒരു വ്യക്തിക്കുള്ളത്. അതായത് ഈ ഒരു വ്യക്തി ഇനി ഈ ഒരു ഭൂമി വിട്ടുപോയാലും അല്ലെങ്കിൽ ഈ ഒരു ലോകം വിട്ടുപോയാൽ പോലും അവരുടെ സോളുകൾ നിങ്ങളുടെ ഓർമ്മകൾ കൊണ്ട് നിറയുന്ന, നിങ്ങളുടെ സ്നേഹത്തിന്റെ ആ ഒരു ഓർമ്മകളെ വിട്ടുപോകാൻ കഴിയാത്ത, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ആ ഒരു സോളിന് നിങ്ങളെ വിട്ടുപോകാൻ കഴിയാത്ത അത്രത്തോളം ഡീപ്പർ ലെവലിലുള്ള ഒരു ബന്ധം നിങ്ങളോട് അല്ലെങ്കിൽ ഒരു അടുപ്പ സ്നേഹം നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ആ ഒരു വ്യക്തി ഇനി ഈ ലോകം വിട്ടു പോയാൽ പോലും അവരെ സോള് നിങ്ങളെ വിട്ടുപോകുന്ന ഒരു എനർജി അല്ല. കാരണം അത്രത്തോളം ഒരു ഉള്ളിന്റെ ഉള്ളിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, ഡീപ്പർ ലെവലിലുള്ള ഒരു ബന്ധമുണ്ട്. അതേപോലെ തന്നെ ആ ഒരു വ്യക്തി ഇപ്പോഴാഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെട്ടുകൊണ്ട് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചുകൊണ്ട് അല്ലെ സ്വപ്നങ്ങളെയൊക്കെ സാക്ഷാത്കരിച്ചുകൊണ്ട് പുതിയൊരു തുടക്കം ഉണ്ടാവണം, ബന്ധം പുതിയൊരു രീതിയിൽ പോകണം, പുതിയൊരു തുടക്കം ഉണ്ടാവണം, ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോകണം എന്നൊക്കെ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അവരിനി എത്ര എന്ന് പറഞ്ഞാലും ഒരു പക്ഷേ ഈ ഒരു ബന്ധം എന്ന് പറയുന്ന സീക്രട്ടായിട്ട് കൊണ്ട് നടക്കേണ്ട ഒരു ബന്ധവുമാവാം കൂടുതലും. അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിലുള്ള ആ ഒരു ഫീലിങ്സിനെ മുഴുവനായിട്ട് നിങ്ങൾ കാണിക്കാനോ അല്ലെ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാനോ അവർക്ക് സാധിക്കാത്ത ഒരു എനർജിയും കൂടെ ആവാം. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു വ്യക്തി ഇനി ഈ ലോകം വിട്ടു പോയാൽ പോലും നിങ്ങളോടുള്ള അവരുടെ ആത്മാവിനുള്ള സോളിനുള്ള ആ ഒരു ഇഷ്ടം, ആ ഒരു കണക്ഷൻ ഒരിക്കലും വിട്ടുപോവില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് നമുക്കറിയില്ല. നിങ്ങളുടെ ബന്ധവുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.